ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചായ തിളക്കുന്ന നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് പറയില്ലേ, അതുപോലൊരു snacks ആയത്. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനലിലേക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങൊന്ന് ബോയിൽ ചെയ്തെടുത്തിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക്, ഒരു ഉള്ളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഇതൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കലാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ മല്ലിച്ചപ്പെല്ലുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാലയുടെ റെഡിയായി. ഇനിയിപ്പോൾ വേണ്ടുന്നത് ബ്രെഡാണ്. ഇതാ ഞാനിപ്പോൾ രണ്ട് ബ്രെഡ് എടുത്തിന്. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഒരു ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ മിക്സിങ്. എന്നിട്ട് ഇതാ മറ്റേ ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കലാണ്. അപ്പോൾ ഈ മസാലക്ക് വേണ്ടുന്ന ബ്രെഡ് ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഒരു ബ്രെഡിനെ നാലാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ദാ അതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബജിക്കെല്ലാം കലക്കൂലേ, അതുപോലെ ഒന്ന് കലക്കിയിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കിത് പൊരിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇടുമ്പം എണ്ണ നല്ലോണം തന്നെ ചൂടായിട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് പിന്നെ snacks ഇട്ടതിന് ശേഷം പിന്നെ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ, പെട്ടെന്ന് തന്നെ പണി കഴിയും. മസാല വാട്ടിയിട്ടൊന്നും സമയമൊന്നും കളയണ്ട. കുട്ടികൾക്കൊക്കെ എന്തായാലും ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇത് രണ്ട് ഭാഗവും ഒരുപോലെ ഒന്ന് മൊരിച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ ദാ ഈ കളറാകുമ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് അങ്ങ് കോരിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നമുക്കൊന്ന് ചുട്ടിട്ടെടുക്കാം.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.